Hello everyone, welcome to JayLearn. ഞാൻ ശ്രീകുട്ടൻ. SET ENGLISH പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് ഒന്നാമത്തെ യൂണിറ്റിലെ 19-ാമത്തെ മൊഡ്യൂളായ rise of the English novel. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ഒന്നിലധികം എഴുത്തുകാരെ ആ ഒരു മൊഡ്യൂളിൽ നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ട് അല്ലേ? 18-ാം നൂറ്റാണ്ടിലെ നോവലിസ്റ്റുകളെ നമ്മൾ പഠിക്കുന്നുണ്ട്. സോ ആരൊക്കെയാണ് പ്രധാനപ്പെട്ട നോവലിസ്റ്റുകളെന്നും എന്തൊക്കെയാണ് അവരുടെ കോൺട്രിബ്യൂഷൻസ് എന്നുള്ളത് നമുക്കൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് അനലൈസ് ചെയ്യാം. സോ SET ENGLISH പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. കാരണം നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഫ്രീ കണ്ടന്റുകൾ ഈ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. ഇതുപോലെയുള്ള നിങ്ങൾക്ക് സംശയമുള്ള ഏരിയകൾ, ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് വേണം, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്താൽ നന്നായിരിക്കും, ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിന്റെ രൂപത്തിൽ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. അത്തരം ക്ലാസ്സുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ലഭ്യമാക്കുകയും ചെയ്യും. സോ നമുക്ക് തുടങ്ങാം. സോ നോവൽ എന്താണ് ഈ നോവൽ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. The word novel means new. അതറിയാലോ, നോവൽ എന്ന വാക്കിന്റെ അർത്ഥം പുതിയത്, ന്യൂ എന്നാണ്. The word novel means new and distinguishes this new genre from chivalric romances of the previous age. So ഇതിന് തൊട്ടു മുമ്പുള്ള ഒരു 18-ാം നൂറ്റാണ്ടിന് തൊട്ടു മുമ്പുള്ള കാലഘട്ടങ്ങളിൽ നമുക്കറിയാം ഷിവൽറിക് റൊമാൻസുകൾ കൊണ്ട് സമ്പന്നമായിരുന്നു, അത്തരം കാര്യങ്ങൾ ഉണ്ടായിരുന്നു. The ground for the novel was laid by periodical writing. So novel എന്ന് പറയുന്ന ഒരു ആർട്ട് ഫോം, അതിനൊരു അടിത്തറ ഇട്ട് കൊടുത്തത് നമുക്കറിയാം 18-ാം നൂറ്റാണ്ടിലെ തന്നെയുള്ള പീരിയോഡിക്കൽ റൈറ്റിംഗ്സ് ആണ്. പീരിയോഡിക്കൽ റൈറ്റിംഗ്സ് ആണ് ശരിക്കും നോവലിനൊരു അടിത്തറ ഇട്ട് കൊടുക്കുന്നത്. അത് മാത്രമാണോ? ആ കാലഘട്ടത്തിലെ മറ്റ് ചില കാരണങ്ങൾ കൂടിയില്ലേ? ഉണ്ട്. ഏതൊക്കെയാന്ന് നോക്കാം. Rise of middle class. ഇപ്പൊ ഏതൊരു കാര്യവും കുറച്ച് ജനപ്രിയമാവണമെങ്കിൽ മധ്യവർഗം ഏറ്റെടുക്കണം. അങ്ങനെ വായിക്കുന്ന ഒരു റീഡിങ് അല്ലെങ്കിൽ സോഷ്യൽ മാറ്റേഴ്സിൽ തൽപരരായിട്ടുള്ള, അത് വായിച്ചറിയാൻ അത്രത്തോളം തൽപരരായിട്ടുള്ള ഒരു മധ്യവർഗം ആ സമയത്ത് മിഡിൽ ക്ലാസ് ഉയർന്നു വന്നു. അതൊരു പ്രധാനപ്പെട്ട കാരണമാണ്. പിന്നെ റോൾ ഓഫ് വിമൻ. അന്ന് നമുക്കറിയാം സ്ത്രീകൾക്ക് കൂടുതലും അവർക്ക് സോഷ്യൽ സ്പിയറിലേക്കൊന്നും ഇറങ്ങാൻ സാധിച്ചിരുന്നില്ല. പലപ്പോഴും അവർ ഡൊമസ്റ്റിക് സ്പിയറിൽ തന്നെയാണ് കൂടുതൽ. പ്രത്യേകിച്ച് ഈ മിഡിൽ ക്ലാസ്സിലേക്ക് വരുമ്പോൾ അവിടുത്തെ പുരുഷന്മാർ വലിയ വലിയ ജോലികൾ ചെയ്യുന്ന, വലിയ വലിയ ഭാരവാഹിത്വങ്ങൾ വഹിക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ സ്ത്രീകൾക്ക് അത്തരം അവസരങ്ങൾ ലഭിക്കാറില്ല. അതുകൊണ്ട് ഒരുപാട് ഫ്രീ ടൈം അവർക്ക് കിട്ടുമ്പോൾ അവർ വായനയിൽ മുഴുകി. സോ സ്ത്രീകളുടെ ഒരു റോള് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു നോവലിന്റെ വളർച്ചയിൽ. അതുപോലെ തന്നെ ഡിക്ലൈൻ ഓഫ് ഡ്രാമ. നമുക്കറിയാലോ, ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാകും. സോ ഡ്രാമയ്ക്ക് പേട്രൺസ് ഒക്കെ ഇല്ലാതെയായി. അങ്ങനെയുള്ള കാരണങ്ങൾ വന്നപ്പോഴത്തേക്ക് മാത്രമല്ല ഡ്രാമയുടെ ഒരു പോപ്പുലർ സ്വഭാവം ജനങ്ങൾക്കിടയിൽ കുറഞ്ഞു വന്നു. അങ്ങനെ ഡ്രാമയുടെ ഡിക്ലൈൻ, ഡ്രാമ ഇല്ലാതായപ്പോൾ നോവൽ വളർന്നു വന്നു. അപ്പൊ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പൊ മനസ്സിലാക്കുക, നോവലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വാധീനം എന്ന് പറയുന്നത് തൊട്ട് മുമ്പുള്ള കാലഘട്ടത്തിലെ ഷിവൽറിക് റൊമാൻസസ് ആയിരുന്നു. പിന്നെ അടിത്തറ ഇട്ട് കൊടുത്തത് പീരിയോഡിക്കൽ റൈറ്റിംഗ്സ് ആണ്. പിന്നെ മധ്യവർഗം, സ്ത്രീകൾ, അതുപോലെ തന്നെ ഡ്രാമയുടെ ഒരു അവസ്ഥ, ഒരു ഡിക്ലൈൻ, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നോവലിനെ വളർത്തിയത്. ഇനി നമുക്ക് പ്രധാനപ്പെട്ട നോവലിസ്റ്റുകളെ പഠിച്ചു തുടങ്ങാം. ആദ്യമായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഡാനിയൽ ഡീഫോ. അദ്ദേഹത്തിന്റെ ഓരോരോ വർക്ക്സ് ആയിട്ട് നമുക്ക് പഠിക്കാം. എസ്സേ ഓൺ പ്രോജക്ട്സ് എന്ന് പറയുന്ന 1697 എഴുതിയ വർക്കാണ് അദ്ദേഹത്തിന്റെ ഫസ്റ്റ് നോട്ടബിൾ വർക്ക്. ശ്രദ്ധിക്കുക, എസ്സേ ഓൺ പ്രോജക്ട്സ്.
പിന്നീട് the True Born Englishman, King William തേർഡിനെ support ചെയ്ത് അദ്ദേഹം എഴുതിയ ഒരു വർക്കാണ് the true born Englishman. ഇതാണ് അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ലിറ്റററി സക്സസ്. പക്ഷെ ഇത് ഒരു നോവലല്ല, അതൊരു വേഴ്സ് സറ്റയർ ആണ് കേട്ടോ, ശ്രദ്ധിക്കുക, verse satire. He defended the foreign born King William third. So William തേർഡിനെ support ചെയ്യുന്ന ഒരു വേഴ്സ് സറ്റയർ ആയിരുന്നു the True Born Englishman. The Shortest Way with the Dissenters വളരെ സറ്റയറിക്കലായ മറ്റൊരു വർക്കാണ് 1702-ൽ അദ്ദേഹം എഴുതിയ The Shortest Way with the Dissenters. Subtitle നോക്കിയേ, Proposals for the Establishment of the Church എന്നതായിരുന്നു ഈ വർക്കിന്റെ subtitle. It is a satire on Anglican Tories and the Parliament. Anglican ടോറീസിനെ satirise ചെയ്യുന്ന ഒരു വർക്കായിരുന്നു The Shortest Way with the Dissenters. 1704-ൽ with the help of the politically moderate Robert Harley, Robert ഹാർലിക്കൊപ്പം ചേർന്ന് Daniel Defoe publish thrice weekly newspaper. അദ്ദേഹം ആരംഭിച്ച ഒരു പ്രധാനപ്പെട്ട ഒരു പീരിയോഡിക്കലാണ് The Review. It was a thrice weekly newspaper. അദ്ദേഹം ഒറ്റയ്ക്കല്ല, അദ്ദേഹത്തോടൊപ്പം റോബർട്ട് ഹാർലിയും കൂടെ ചേർന്നാണ് റിവ്യൂ ആരംഭിച്ചത്. ഏകദേശം അതിന്റെ ടൈം ലൈൻ എന്ന് പറഞ്ഞാൽ 1704 തൊട്ട് 1713 വരെയാണ്. In 1706 at the age of 46, 46-ാമത്തെ വയസ്സിൽ he made his first venture into fiction. So Defoe as a novelist നമ്മൾ നോക്കുമ്പോൾ ഫിക്ഷനിലേക്ക് അദ്ദേഹം കടക്കുന്ന അദ്ദേഹത്തിന്റെ 46-ാമത്തെ വയസ്സിലാണ്, വിത്ത് എ പാംപ്ലെറ്റ്. ഒരു പാംപ്ലെറ്റ് ആയിരുന്നു ഫിക്ഷനിലേക്കുള്ള അദ്ദേഹത്തിന്റെ ആദ്യ പ്രവേശനം. ആ പാംപ്ലെറ്റിന്റെ പേര് A True Relation of the Apparition of One Mrs Veal in 1706. ഇതാണ് അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ഫിക്ഷണൽ വർക്ക്. പിന്നീട് അദ്ദേഹത്തെ നല്ല രീതിയിൽ ജനപ്രിയനാക്കിയ വർക്ക്സ് ഏതൊക്കെയാന്ന് നോക്കാം. ഓഫ് കോഴ്സ് അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസായ റോബിൻസൺ ക്രൂസോ 1719, ഇതാണ് ആദ്യത്തെ നോവൽ എന്നൊക്കെയുള്ള ക്ലെയിംസ് നമുക്ക് കാണാം. പിന്നീട് Memoirs of a Cavalier in 1720, Captain Singleton in 1720, then Journal of the Plague Year in 1722, Moll Flanders in 1722 and Roxana or the Fortunate Mistress in 1724. Defoe is sometimes called the father of the English novel. English നോവലിന്റെ പിതാവ് എന്നുകൂടി നമ്മൾ ഡാനിയൽ ഡീഫോയെ ആദരപൂർവ്വം വിളിക്കാറുണ്ട്. Up next Samuel Richardson. ആദ്യത്തെ നോവലിന്റെ അല്ലെങ്കിൽ ആദ്യത്തെ മോഡേൺ നോവലിന്റെ ഓതർ എന്ന രീതിയിലാണ് നമ്മൾ അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. He was a novelist and printer based in London. അദ്ദേഹത്തിന്റെ Pamela or Virtue Rewarded in the year 1740, ഇതാണ് ആദ്യത്തെ നോവൽ, ഫസ്റ്റ് നോവൽ അല്ലെങ്കിൽ ഫസ്റ്റ് മോഡേൺ നോവൽ എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത്. കഥ അറിയാലോ, വളരെ ഫേമസ് ആണ് കഥ. ഇതിൽ Square B bent on seduction then rape of the maid Pamela. Square ബിയുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന പമേലയെ ഫിസിക്കലി ഓവർ പവർ ചെയ്യാൻ, അവളെ സെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുന്ന ആളാണ് സ്ക്വയർ ബി. അങ്ങനെ പല രീതിയിൽ അവളെ വശീകരിക്കാനുള്ള ശ്രമങ്ങൾ സ്ക്വയർ ബിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. She resist.
അവൾ കഴിയുന്നതും അതിനെ റെസിസ്റ്റ് ചെയ്യുന്നു. Wants to go home to her parents but keeps postponing it. അങ്ങനെ പലപ്പോഴും ഇവിടുത്തെ ജോലി ഉപേക്ഷിച്ച് അങ്ങ് വീട്ടിൽ പോയാലോ എന്ന് അവൾ ആഗ്രഹിക്കും, അവൾ ആലോചിക്കും. പക്ഷെ അവൾക്ക് വീട്ടിലെ കാര്യങ്ങൾ അവസ്ഥ ആലോചിക്കുമ്പോൾ അവൾക്കതിന് സാധിക്കുന്നില്ല. Finally, when he convinces her that her successful resistance has led him to offer marriage, she accepts his proposal with humble love and gratitude. അങ്ങനെ അനവധി തവണ സ്ക്വയർ ബി അവളെ സെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഓരോ തവണയും അവളത് റെസിസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ സ്ക്വയർ ബിക്ക് മനസ്സിലാവുന്നു അവൾ വളരെ നല്ല സ്വഭാവമുള്ള, ചാസ്റ്റിറ്റി പ്രിസേർവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അത്രത്തോളം നല്ല ഗുണങ്ങളുള്ള ഒരു പെൺകുട്ടിയെ അദ്ദേഹം വിവാഹം കഴിക്കാൻ സ്ക്വയർ ബി തീരുമാനിക്കുന്നു. And so he convinces her that, അവളെ പറഞ്ഞ് മനസ്സിലാക്കും, that her successful resistance has led him to offer marriage. നിന്റെ ഇത്രയും നല്ല സ്വഭാവം കണ്ടതുകൊണ്ട് തന്നെ എനിക്ക് നിന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയും. And she accepts his proposal. സ്നേഹത്തോടു കൂടി പമേല ഇത് അക്സെപ്റ്റ് ചെയ്യുന്നു. ഈ പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്യുന്നതാണ് ഈ നോവലിൽ കാണാൻ സാധിക്കുന്നത്. സോ പമേല എന്ന നോവൽ അത്രത്തോളം വലിയ ഹിറ്റ് ആയതുകൊണ്ട് തന്നെ ഈ നോവലിന് ഒരുപാട് കൗണ്ടർ ടെക്സ്റ്റുകൾ, കണ്ടിന്യൂവേഷൻസ്, പാരഡി പോലെയുള്ള പല കൗണ്ടർ ടെക്സ്റ്റുകൾ ആ സമയത്ത് വന്നിരുന്നു. നമുക്ക് നോക്കാം ഏതൊക്കെയായിരുന്നു പമേലയുടെ കൗണ്ടർ ടെക്സ്റ്റുകളെന്ന്. An Apology for the Life of Mrs Shamela Andrews, Henry ഫീൽഡിങ്ങിന്റെ ഒരു വർക്കാണ്, അതൊരു കൗണ്ടർ ടെക്സ്റ്റ് ആയിരുന്നു. പിന്നീട് എലീസ ഹെയ്വുഡിന്റെ ഒരു വർക്കുണ്ട്, Anti Pamela or Feigned Innocence Detected in 1741. അതും മറ്റൊരു പ്രധാനപ്പെട്ട കൗണ്ടർ ടെക്സ്റ്റ് ആണ്. പിന്നെ Memoirs of the Life of Lady H, the Celebrated Pamela from Her Birth to the Present Time, ഒരു അനോണിമസ് റൈറ്ററിന്റെ ആണ്, അതും 1741-ലാണ് വന്നത്. പിന്നീട് The History of the Adventures of Joseph Andrews, അത് ഹെൻറി ഫീൽഡിങ്ങിന്റെ, അത് 1742. സോ ഇതൊക്കെയായിരുന്നു പമീലയുടെ കൗണ്ടർ ടെക്സ്റ്റുകൾ. പിന്നീട് സാമുവൽ റിച്ചാർഡ്സൺ തന്നെ ഈ നോവൽ ഒരു രണ്ടാം ഭാഗം എഴുതി, Part Second, it was added in 1742. ഇതിന്റെ രണ്ടാം ഭാഗം പുറത്തു വരുന്നത് 1742-ലാണ്. Next, Clarissa or the History of a Young Lady, അദ്ദേഹത്തിന്റെ മറ്റൊരു നോവലാണ്. ഒരു കണക്കിന് പമേല എന്ന നോവലിനെക്കാട്ടിയും കുറച്ചുകൂടെ സട്ലറാണ് Clarissa. Family urges Clarissa to marry old and ugly Roger Soames. Clarissa എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വീട്ടിൽ അവൾക്ക് വല്ലാത്തൊരു സമ്മർദ്ദം ഉണ്ടാവുന്നു. ആരെ കല്യാണം കഴിക്കാൻ? അവളേക്കാൾ ഒരുപാട് പ്രായത്തിന് മൂത്ത റോജർ സോംസിനെ കല്യാണം കഴിക്കാനായിട്ട് അവൾക്ക് സമ്മർദ്ദം ഉണ്ടാവുന്നു. But she runs away with Robert Lovelace. പക്ഷെ അവൾ എന്ത് ചെയ്യും? അവൾ റോബർട്ട് ലവ്ലേസുമായി ഒളിച്ചോടും. ഈ റോബർട്ട് ലവ്ലേസ് ഒരു നല്ലവനായിരുന്നു? അല്ല. He was a rake and enemy of the family. ക്ലാരിസയുടെ കുടുംബത്തിന്റെ ഒരു ശത്രുവായിരുന്നു. എന്നാൽ ഇയാൾ ഒരു നല്ലവനായിരിക്കും എന്ന് കരുതി ക്ലാരിസ അയാളെ സ്നേഹിച്ച് അയാൾക്കൊപ്പം പോകുന്നു. പക്ഷേ he keeps her prisoner in many places. ഒരുപാട് സ്ഥലങ്ങളിൽ അവളെ കൊണ്ട് തടവിൽ പാർപ്പിക്കും, അവളെ ഉപദ്രവിക്കും. അങ്ങനെ ഒടുവിൽ അവൾ മരിക്കുന്നതാണ് ക്ലാരിസ എന്ന നോവലിന്റെ കഥ. Up next we have Henry Fielding. ഒരു ഡ്രമാറ്റിസ്റ്റ് ആയിട്ടാണ് അദ്ദേഹം കരിയർ ആരംഭിക്കുന്നത്. ടോറി വ്യൂസ്, He wrote around 25 plays between 1728 and 1737. 25ഓളം നാടകങ്ങൾ രചിച്ച വ്യക്തിയാണ്. പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ നാടക കരിയർ പെട്ടെന്ന് അവസാനിച്ചത്? കാരണം ഇതാണ്: The Historical Register for the year 1736, a dramatic satire, came just before the Licensing Act of 1737. Walpole, അന്നത്തെ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന റോബർട്ട് വാൾപോളിനെ കളിയാക്കുന്ന, നിരന്തരം അദ്ദേഹം സ്റ്റേജിൽ കളിയാക്കുമായിരുന്നു. അങ്ങനെ വാൾപോളിനെ കളിയാക്കിയ ഒരു നാടകമാണ് The Historical Register for the year 1736. ആ നാടകം പുറത്തു വന്നു കഴിഞ്ഞാണ് ലൈസൻസിങ് ആക്ട് ഓഫ് 1737 വരുന്നത്. കാരണം വാൾപോളിനെ നിരന്തരം ആൾക്കാർ സ്റ്റേജിൽ കളിയാക്കുന്നു. ഇദ്ദേഹത്തിന്റെ കളിയാക്കൽ സഹിക്കാൻ പറ്റാതായപ്പോൾ വാൾപോൾ എന്ത് ചെയ്തു? ലൈസൻസിങ് ആക്ട് ഓഫ് 1737 പാർലമെന്റിൽ പാസ്സാക്കിയെടുത്തു. അങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ നാടക കരിയർ അവസാനിക്കുന്നത്. പിന്നെ അദ്ദേഹം നോവൽസിലേക്ക് ഇറങ്ങുന്നു. ജോസഫ് ആൻഡ്രൂസ്, 1742 വന്ന ജോസഫ് ആൻഡ്രൂസ് ആണ് അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ഫുൾ ലെങ്ത് നോവൽ. അതൊരു പിക്കാറസ് നോവലായിരുന്നു. Hero is supposed to be Pamela's brother, a footman in the household of Lady Booby. അപ്പൊ പമേലയുടെ കഥ നിങ്ങളൊന്ന് വേറെ രീതിയിലൊന്ന് ചിന്തിച്ചു നോക്കൂ. അതായത് ഹീറോ പമേലയുടെ സഹോദരനാണ്. അയാളുടെ പേരാണ് ജോസഫ് ആൻഡ്രൂസ്. ജോസഫ് എന്ന് പറഞ്ഞ പമീലയുടെ സഹോദരൻ. അയാൾ എവിടെ ജോലി ചെയ്യാണ്? He's a footman in the household of Lady Booby. Lady ബൂബിയുടെ വീട്ടിലെ ജോലിക്കാരനാണ് ജോസഫ് ആൻഡ്രൂസ്. പമീലയെ സ്ക്വയർ ബി സെഡ്യൂസ് ചെയ്തതുപോലെ ലേഡി ബൂബി എന്ത് ചെയ്യുന്നു? ജോസഫ് ആൻഡ്രൂസിനെ വശീകരിക്കാൻ ശ്രമിക്കുന്നു. While Pamela is seduced by Squire Booby, another member of the household, അതേ വീട്ടിലെ തന്നെ മറ്റൊരു മെമ്പറായ Lady Booby attempts to seduce Joseph. ജോസഫിനെ സെഡ്യൂസ് ചെയ്യാൻ ലേഡി ബൂബി ശ്രമിക്കുന്നു. ഇതാണ് ജോസഫ് ആൻഡ്രൂസിന്റെ കഥ. അപ്പോൾ ഫീമെയിൽ ചാസ്റ്റിറ്റിയെ പോലെ മെയിൽ ചാസ്റ്റിറ്റി ട്രീറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ് ഇവിടെ നമ്മുടെ ഫീൽഡിംഗ്. നെക്സ്റ്റ് ടോം ജോൺസ്. പൂർണ്ണമായ ടൈറ്റിൽ അറിയാലോ, The History of Tom Jones, a Foundling. A comic epic developed on a more impressive scale. ഒരുപാട് ചാപ്റ്റേഴ്സും ഒരുപാട് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളുള്ള ഒരു നോവലാണ്. ഇതിനൊരു കോമിക് എപ്പിക് ആയിട്ട് നമുക്ക് കരുതാം. It's a comic epic. മറ്റൊരു നോവലാണ് അമേലിയ. അതൊരു സറ്റയറിക്കൽ വർക്കാണ്. ഓട്ടോബയോഗ്രഫിക്കൽ എലമെന്റ്സ് കാണാം. ശ്രദ്ധിക്കണം മറ്റൊരു കാര്യം, it is a critique of legal system in England. ഇംഗ്ലണ്ടിലെ ആ ഒരു ജുഡീഷ്യൽ സിസ്റ്റത്തിനെ, ലീഗൽ സിസ്റ്റത്തിനെയൊക്കെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വിമർശനങ്ങൾ നമുക്ക് അമേലിയ എന്ന് പറയുന്ന നോവലിൽ കാണാൻ സാധിക്കും. അടുത്ത writer Laurence Sterne. His first novel was a satirical allegory. അദ്ദേഹത്തിന്റെ ആദ്യ നോവൽ എന്ന് പറയുന്നത് ഒരു സറ്റയറിക്കൽ വർക്കാണ്, അലഗോറിക്കൽ വർക്കാണ്. എ പൊളിറ്റിക്കൽ റൊമാൻസ് എന്നാണ് അതിന്റെ പേര്. പിന്നീട് വന്ന വർക്കാണ് അദ്ദേഹത്തിന്റെ എന്താ പറയുക ജാതകം അല്ലെങ്കിൽ ജീവിതം തന്നെ മാറ്റിമറിക്കുന്നത്, The Life and Opinions of Tristram Shandy, Gentleman. ഇതാണ് ആ നോവലിന്റെ പേര്. ഫസ്റ്റ് ടു വോളിയംസ് അഥവാ സെക്ഷൻസ് അത് പബ്ലിഷ് ചെയ്യുന്നത് 1759-ലാണ്, ആദ്യത്തെ രണ്ട് volumes, which catapulted Sterne to literary fame. അദ്ദേഹത്തെ പെട്ടെന്ന് തന്നെ പ്രശസ്തിയിലേക്ക് എത്തിച്ചു.
അതായത് യൂറോപ്പിന് പരക്കെ ഈ നോവൽസിനെ കുറിച്ച് വലിയ രീതിയിലുള്ള നല്ല ചർച്ചകൾ നടന്നു. എല്ലാവർക്കും അദ്ദേഹത്തിന് ബ്രിട്ടീഷ് കോണ്ടംപററീസിനൊന്നും ഈ നോവൽ ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷെ അനവധി യൂറോപ്യൻ റൈറ്റേഴ്സ് ഈ നോവലിനെ പുകഴ്ത്തി. കാരണം ഇതിൽ ഒരുപാട് പോസ്റ്റ് മോഡേൺ എലമെന്റ്സ് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ ഒരു വർക്കാണ് Sentimental Journey in 1768, a 7 months tour of France and Italy. ഇറ്റലിയിലേക്കും ഫ്രാൻസിലേക്കും അദ്ദേഹം ഒരു 7 മാസത്തോളം നീണ്ട ഒരു യാത്ര നടത്തി. അത് യാത്ര നടത്തിയ വർഷം 1765 ആണ്. ആ അനുഭവങ്ങളാണ് അദ്ദേഹം A Sentimental Journey through France and Italy എന്ന വർക്കിൽ പ്രതിപാദിക്കുന്നത്. ആ വർക്ക് പുറത്തു വരുന്നത് 1768. Next writer Tobias Smollett. He was the first of the Scots novelist, also a travel writer. So അദ്ദേഹം സ്കോട്ട്സ് നോവലിസ്റ്റ് ആണ്, ട്രാവൽ റൈറ്റർ, ക്രിട്ടിക് ആണ്, പൊളിറ്റിക്കൽ റൈറ്റർ ആണ്, പിന്നെ അൺസക്സസ്ഫുൾ പ്ലേ റൈറ്റ്, ഒരു നാടകൃത്ത് കൂടിയായിരുന്നു. അത്ര വിജയകരമായ നാടകങ്ങളൊന്നും രചിച്ചിട്ടില്ല, ഒരു നല്ല കവി കൂടിയായിരുന്നു. The Adventures of Roderick Random, ഇതാണ് അദ്ദേഹത്തിന്റെ ആദ്യ novel and it has episodes of his own life. അദ്ദേഹത്തിന്റെ തന്നെ സ്വന്തം ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾ ഈ നോവലിൽ അദ്ദേഹം പറയുന്നുണ്ട്. കുറച്ച് ഓട്ടോബയോഗ്രഫി എലമെന്റ്സ് ഒക്കെ ഉണ്ട്. Next, Adventures of Peregrine Pickle in the year 1751. Longest as than the most rambling of his novels. അദ്ദേഹത്തിന്റെ നോവൽസിൽ ഏറ്റവും ദൈർഘ്യമേറിയ നോവൽസിൽ ഒന്നാണ്. അതിനുശേഷം രണ്ട് നോവൽസ് ഉണ്ട്. അതൊരെണ്ണം The Adventures of Ferdinand Count Fathom 1753. പിന്നീട് അഡ്വഞ്ചേഴ്സ് ഓഫ് ലോൺസ്ലെറ്റ് ഗ്രീവ്സ്, അത് 1760. പിന്നെ അദ്ദേഹത്തിന്റെ അവസാനത്തെ നോവൽ, അതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും popular novel, The Expedition of Humphrey Clinker in 1771. It was his last and his most popular novel. So ഇത്രയും നോവൽസ് ഒക്കെ ശ്രദ്ധിക്കുക, എല്ലാത്തിനകത്തും ഒരു അഡ്വഞ്ചേഴ്സ് കയറി വരുന്നുണ്ട് അല്ലേ? അദ്ദേഹം പിക്കാറസ് നോവൽസ് എഴുതുന്നതിലൊരു ഭയങ്കര വൈദഗ്ധ്യമുള്ള ഒരു വ്യക്തിയായിരുന്നു. സോ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ പ്രധാനപ്പെട്ട 18th century novelist അവരെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്തു അല്ലേ? റിച്ചാർഡ്സൺ, സ്മോലറ്റ്, അതുപോലെ തന്നെ ലോറൻസ് സ്റ്റേൺ, ഫീൽഡിംഗ്, ഡീഫോ, ഇവരഞ്ചു പേരുമാണ് നോവൽ എന്ന് പറയുന്ന ഒരു ആർട്ട് ഫോമിന് നല്ലൊരു അടിത്തറയിട്ട് കൊടുത്തത്. പിന്നെ അറിയാലോ, തൊട്ടടുത്ത കാലഘട്ടത്തിൽ നോവൽ എന്ന് പറയുന്ന ഒരു ആർട്ട് ഫോം നല്ല രീതിയിൽ അങ്ങോട്ട് തഴച്ച് വളരുകയായിരുന്നു. സോ ഇവരുടെ പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷൻസും കാര്യങ്ങളും എല്ലാം നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്തു. SET ENGLISH പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക് JayLearn app SET English course launch ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ കോഴ്സിന്റെ ഭാഗമായി ലഭിക്കുന്നത് ഇതുപോലെയുള്ള സ്റ്റുഡിയോ റെക്കോർഡഡ് HD ക്ലാസ്സുകളാണ്. അങ്ങനെ റെക്കോർഡഡ് ക്ലാസ്സസ് മാത്രമായിരിക്കില്ല നിങ്ങൾക്ക് ലഭിക്കുന്നത്, റെഗുലർ ആയിട്ടുള്ള പേഴ്സണൽ മെന്ററിങ്, അതുവഴിയുള്ള ലൈവ് സെഷൻസ്, ഫാക്കൽറ്റി തന്നെ നയിക്കുന്ന ലൈവ് സെഷൻസ്, പിന്നീട് റെഗുലർ ആയിട്ട് അതുപോലെ തന്നെയുള്ള ഡൗട്ട് ക്ലിയറൻസ് സെഷൻസ്, പിന്നീട് ഇൻ ആപ്പ് മോക്ക് ടെസ്റ്റ്. കാരണം ഒരു മത്സര പരീക്ഷയ്ക്കാണ് നിങ്ങൾ തയ്യാറെടുക്കുന്നത്. എത്രത്തോളം നിങ്ങൾ പഠിക്കുന്നു എന്നുള്ളതല്ല, എത്രത്തോളം നിങ്ങൾ MCQs ചെയ്ത് നിങ്ങൾ നിങ്ങളെ ട്രെയിൻ ചെയ്യിക്കുന്നു എന്നുള്ളതാണ് അൾട്ടിമേറ്റ്ലി നിങ്ങളുടെ വിജയം നിർണ്ണയിക്കുന്നത്. So in app mock test, അതുപോലെ തന്നെ മികച്ച സ്റ്റഡി മെറ്റീരിയൽസ്, ഓരോ മൊഡ്യൂളിനെയും ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാം. ഇപ്പം സെറ്റ് പരീക്ഷ എന്ന് പറയുന്നത് കഴിഞ്ഞ 2 വർഷമായിട്ട് കുറേ കാലങ്ങൾക്ക് മുമ്പ് എങ്ങനെയായിരുന്നു നടത്തിയിരുന്നത് അതുപോലെയല്ല, ഏകദേശം ഒരു നെറ്റ് ലെവലിലേക്ക് തന്നെ സെറ്റ് പരീക്ഷയുടെ ഒരു ലെവൽ ഉയർന്നിട്ടുണ്ട്. അത്രത്തോളം ഡീറ്റെയിൽഡ് ആയിട്ട്, കാരണം കടുത്ത മത്സരം ഇപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്കുണ്ട്, അത്രത്തോളം ഡീറ്റെയിൽഡ് ആയിട്ടൊക്കെ നിങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട് ഇംഗ്ലീഷ് സാഹിത്യം. അതുകൊണ്ട് തന്നെ ഓരോ മൊഡ്യൂളും വളരെ ഡീറ്റെയിൽഡ് ആയിട്ടും ഡെപ്തിലായിരിക്കും ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അത്രത്തോളം മികച്ച ക്രിസ്പ് സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കുന്നതാണ്. ഒപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പേഴ്സണൽ മെൻറ്ററിങ്, ഞാനെന്ന ഫാക്കൽറ്റി, ഞാനാണ് സെറ്റ് ഇംഗ്ലീഷ് ക്ലാസ്സസ് ഇവിടെ നയിക്കുന്നത്. അപ്പോൾ ഞാൻ തന്നെ സൂപ്പർവൈസ് ചെയ്യുന്നുള്ള പേഴ്സണൽ മെൻറ്ററിങ്ങും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സോ അഡ്മിഷൻസിന് വേണ്ടി ഈ വരാൻ പോകുന്ന പരീക്ഷ ക്ലിയർ ചെയ്യണമെന്ന് അത്രത്തോളം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ അഡ്മിഷൻസിന് വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. പിന്നെ വീണ്ടും ഞാൻ വിദ്യാർത്ഥികളെ ഓർമ്മിപ്പിക്കുകയാണ്, സെറ്റ് ഇംഗ്ലീഷിന് വേണ്ടിയുള്ള ഫ്രീ കണ്ടന്റ്സ് നിങ്ങൾക്ക് ഈ ചാനലിൽ നിന്ന് ലഭ്യമാണ്. സോ എത്രയും പെട്ടെന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക.